സർവശക്തനും പിതാവുമായ ദൈവമേ, ഞങ്ങളുടെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പയെയും വൈദിക സന്യാസ ജീവിതത്തിലൂടെ അങ്ങയെ അനുഗമിക്കുന്ന എല്ലാവരെയും അങ്ങേ അരൂപിയാൽ നിറച്ച് ദൈവജനത്തെ നീതിയുടെയും സ്നേഹത്തിൻ്റെയും പാവന പാതയിലൂടെ മുന്നോട്ട് നയിക്കുവാൻ വേണ്ട കൃപാവരം നൽകി അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
സ്നേഹപിതാവായ ദൈവമേ, സൃഷ്ടിയുടെ ഉറവിടവും അതിന്റെ പരിപാലകനും സംരക്ഷകനും അങ്ങാകുന്നുവല്ലോ. വയനാട്ടിലുണ്ടായ പ്രകൃതി ദുരന്തം മൂലം ഉറ്റവരെയും ഉടിയവരെയും നഷ്ടപ്പെട്ട മക്കളുടെ വേദന അങ്ങറിയുന്നു. ഇവരുടെ നഷ്ടങ്ങളിൽ ആശ്വാസമായി അങ്ങ് കൂടെയുണ്ടാകണമെന്നും അതിജീവനത്തിന്റെ പാത അവർക്കായി തുറക്കണമെന്നും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും സ്വർലോകരാജ്ഞിയായ പരിശുദ്ധ മറിയത്തിൻ്റെ swargaropanathirunal ആഘോഷിക്കുന്ന ഇന്നേ ദിവസം പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മാധ്യസ്ഥം നമുക്ക് യാചിക്കാം. ദുഷ്ടാരൂപികളുടെ ആക്രമണങ്ങളിൽ നിന്നും എല്ലാവിധ ബന്ധനങ്ങളിൽ നിന്നും മോചിതരാക്കണമെന്ന് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
നിങ്ങൾ ആദ്യം ദൈവത്തിന്റെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുവിൻ എന്നരുളി ചെയ്ത ദിവ്യനാഥ, ഇന്ന് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഞങ്ങളുടെ മാതൃരാജ്യത്തെയും അതിലെ എല്ലാ പൗരന്മാരെയും അവിടുത്തെ തൃക്കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ രാജ്യം സത്യത്തിലും നീതിയിലും നിലനിന്നുകൊണ്ട് ലോകത്തിനു മുഴുവനും മാതൃകയാകുവാൻ ഇടയാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
ഇതാ നിന്റെ അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ പരിശുദ്ധ മറിയത്തെ യോഹന്നാന്റെ പക്കൽ ഏൽപ്പിച്ചതുവഴി അവൾ ലോകം മുഴുവന്റെയും മാതാവായി മാറി. മാതാപിതാക്കളാൽ ഉപേക്ഷിക്കപ്പെട്ടും ആരും സംരക്ഷിക്കുവാൻ ഇല്ലാതെയും ആകുലരും ആലംബഹീനരുമായി കഴിയുന്ന മക്കൾക്ക് പരിശുദ്ധ അമ്മയുടെ സഹായത്താൽ ആശ്വാസവും ആശ്രയവും ലഭിക്കുവാൻ ഇടയാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
നിത്യജീവന്റെ നാഥനായ ദൈവമേ, മരണാസന്നരായ എല്ലാവർക്കും ഒരുക്കത്തോടെ അങ്ങേ തിരുശരീര രക്തങ്ങൾ സ്വീകരിക്കുവാനുള്ള ഭാഗ്യം നൽകണമെന്നും അങ്ങേ പക്കലേക്ക് ആനയിക്കപ്പെട്ട ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ശുദ്ധീകരണ സ്ഥലത്ത് വേദന അനുഭവിക്കുന്ന ആത്മാക്കൾക്കും പാപപൊറുതി നൽകി നിത്യസൗഭാഗ്യം പ്രദാനം ചെയ്യണമെന്നും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.